ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മൾ വടകര ഒഞ്ചിയത്താണ് കേട്ടോ. ഈ കാണുന്ന വീട്ടിലാണ് കേട്ടോ നമുക്ക് പ്രൊഫൈലായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ളൊരു വീടാണ് കേട്ടോ. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഏരിയ ഉള്ളൊരു വീടും കൂടിയാണ് കേട്ടോ. കാണാൻ എന്താ ഭംഗി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഓരോ റൂമും ഓരോ കാര്യങ്ങളും വളരെ അച്ചടക്കത്തോടെ ഉണ്ടാക്കിയൊരു പ്ലാനിങ് ആണ് കേട്ടോ. അതെന്താ ചെയ്തിട്ടുണ്ട്, നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മച്ചാമാരെ, ഈ വീട് നോർമലി സാധാ സീലിംഗ് ചെയ്യാതെ, ജിപ്സം സീലിങ്ങോ അല്ലെങ്കിൽ പി ഒ പിയോ ചെയ്യാതെ സാധാ സീലിങ്ങിലാണ് നമ്മൾ പ്രൊഫൈലൈറ്റ് ചെയ്യുന്നത്. അതായത് പ്ലാസ്റ്ററിന്റെ പോർഷൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പ്രൊഫൈലൈറ്റ് സെറ്റാക്കുന്നത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഈ വീട് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്താൽ വീടിന് ക്രാക്കോ കാര്യങ്ങളൊക്കെ വരില്ല എന്ന്. ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ കട്ട് ചെയ്യുന്നത് പിന്നെ തേപ്പിന്റെ ഭാഗം മാത്രം, അതേ പ്ലാസ്റ്ററിങ്ങിന്റെ ഭാഗം ഭാഗം മാത്രമേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് ഒത്തിരി ഡിസൈൻ ചെയ്യാൻ പറ്റും. ഏത് മോഡലും ഏത് ഡിസൈനിലും നമുക്ക് ചെയ്യാൻ പറ്റും, ഏത് അളവിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏത് ടൈപ്പിലാണ് ഡിസൈൻ വേണ്ടത് ആ ടൈപ്പിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്ത് അടിപൊളി ഡിസൈൻ ആക്കാൻ പറ്റും. നമുക്ക് ഡിസൈൻ കിട്ടിയാൽ ആ ഡിസൈൻ നമുക്ക് അവിടെ സീലിങ്ങിലോ അല്ലെങ്കിൽ വാളിലോ ഒക്കെ സെറ്റാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനെന്താ വെച്ചാൽ ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇതിനോട് ബെനിഫിറ്റ് എന്താ വെച്ചാൽ ജിപ്സം ചെയ്യുന്ന അത്രയും പൈസ നമുക്ക് ഇതിന് വരുന്നില്ല. ഇതിൽ മൂന്നിലൊരു ഭാഗം നമുക്ക് എന്ത് ചെയ്യുക പ്രൊഫൈലൈറ്റിന് വരുന്നുള്ളൂ. ഡിസൈനിന്റെ ലെങ്ത് കൂടുന്നതനുസരിച്ച് റൈറ്റിൽ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിരുന്നാലും നോർമലി ഒരു ബെഡ്റൂമിലേക്ക് നമുക്ക് എട്ട് മീറ്റർ മുതൽ ഒരു പത്ത് പതിനാറ് മീറ്ററൊക്കെ ചെയ്ത ഡിസൈനുകളൊക്കെ നമ്മൾ പേജിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാം. ഇഷ്ടപ്പെട്ട ഡിസൈനുകളുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് വെക്കുക. ഇൻ കേസ് നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബയോയിൽ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ മച്ചാമാരെ. അപ്പോൾ പല ആൾക്കും സംശയങ്ങളുണ്ട് ഇതിന്റെ കറണ്ട് ചാർജിനെ കുറിച്ച്. അപ്പോൾ കറണ്ട് ചാർജിനൊക്കെ കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ എന്തായാലും നമ്മൾ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ വർ വീടിന്റെ വർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യുക, ഇവരെ തൊട്ടപ്പുറത്തുള്ള ഒരു വേറെ വീടും കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് വീട് നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതേപോലത്തെ വീടുകൾ തന്നെ കേട്ടോ നമുക്ക് ചെയ്യാനുള്ളത്. ഈ കാണുന്ന വീട്ടിലും നമുക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പം ക്ലയൻറ്റ് നമ്മൾ ഓൾറെഡി വിളിച്ചത് ഈ വീടിന്റെ വർക്കിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടോ അതേപോലെ ആ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഇപ്പുറത്ത്.